കാലം തെറ്റിയ മഴ വടുവഞ്ചാൽ പ്രദേശത്തെ കാപ്പി കർഷകർക്ക് കനത്ത തിരിച്ചടിയായി. വിളവെടുപ്പിന് പാകമായ കാപ്പികൾ പൂവിട്ടതോടെ കാപ്പിക്കുരു പറിച്ചെടുക്കാൻ പറ്റുന്നില്ല. വിളവെടുത്ത കാപ്പിക്കുരു ഉണക്കിയെടുക്കാനും പറ്റാത്ത അവസ്ഥയിൽ കർഷകർ.
കാപ്പിക്കുരുവിന് നല്ല വിലയുണ്ട് ഇപ്പോൾ. പക്ഷേ വില്ലനായെത്തിയ മഴ കർഷകരുടെ പ്രതീക്ഷയാകെ തെറ്റിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്യുന്ന മഴയിൽ വടുവഞ്ചാൽ പ്രദേശത്തെ കർഷകർക്കുണ്ടായത് വലിയ നഷ്ടമാണ്. ഉണക്കാനിട്ട കാപ്പിക്കുരു മഴയിൽ കുതിർന്നും ഒലിച്ചും പോയി. വിളവെടുപ്പിന് പാകമായ കാപ്പിച്ചെടികൾ ഇപ്പോൾ വ്യാപകമായി പൂത്തു നിൽക്കുന്നു. പരാഗണം നടക്കേണ്ട സമയമായതിനാൽ കാപ്പിക്കുരു പറിച്ചെടുക്കാനും പറ്റാത്ത അവസ്ഥ.
ഇപ്പോൾ ഈ സമയത്ത് പൂത്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ വരെ, മെയ് വരെയുള്ള കാലഘട്ടങ്ങളിൽ വളരെ ചൂടുള്ള സമയമായതുകൊണ്ട് ഈ പൂ ഒരിക്കലും ഇത് സക്സസ്ഫുള്ളല്ല. അതുകൊണ്ട് അടുത്ത വിളവെടുപ്പ് നമുക്ക് അടുത്ത വർഷം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം നമുക്ക് ഉൽപ്പാദന മേഖലയിൽ ഷോർട്ടേജ് വരും. അതുപോലെ തന്നെ ഇപ്പോൾ മഴ പെയ്തത് കൊണ്ട് നമ്മുടെ കാപ്പി വിളവെടുപ്പ് വളരെ ദുഷ്കരമാണ്. കാരണം ഒന്ന്, ഇത് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ട്. രണ്ടാമത്തെ, ഇത് ഉണക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് വെയിലുണ്ടെങ്കിൽ മാത്രമേ ഒരു കാപ്പി ഉണങ്ങുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങുന്ന കാപ്പി ഇരുപത് ഇരുപത്തഞ്ച് ദിവസമാണ് ഇപ്പോൾ കാപ്പി ഉണങ്ങാനുള്ള എടുക്കുന്ന സമയം.
ഇപ്പോൾ പൂവിട്ട കാപ്പിച്ചെടികളിൽ നിന്ന് അടുത്ത വർഷം വിളവ് കുറയുമെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ സീസണിൽ കാപ്പി കൃഷിക്ക് അനുകൂലമായിരുന്നു കാലാവസ്ഥ. വിപണിയിൽ മികച്ച വില ലഭിക്കുമ്പോഴും അതിന്റെ പ്രയോജനം കിട്ടാത്തതിന്റെ സങ്കടത്തിലാണ് കർഷകർ. Shan Joseph, Malanad news, Ambalavayal.